യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. എൻ്റെ പേര് സോഫി മാത്യു. ഞാൻ പാലാ രൂപത കുരുമന ഇടവകയിൽ നിന്ന് വരുന്നു. ഇതെൻ്റെ ജീവിത പങ്കാളി മാത്യു ജോസഫ്. ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി ഇരുപത്തി ജൂൺ ഇരുപത്തിയേഴാം തീയതിയാണ് ഉടമ്പടി എടുത്തത്. ഞാൻ ഉടമ്പടി എടുത്ത് ഉടമ്പടി ജീവിതത്തിലൂടെ പ്രാർത്ഥിച്ചു ഇരിക്കുകയായിരുന്നു. ഡിസംബർ കഴിഞ്ഞ ഡിസംബർ ഒമ്പതാം തീയതി എൻ്റെ ജീവിത പങ്കാളി ഓട്ടോ ഡ്രൈവറായിരുന്നു. ഓട്ടോ ഓടിച്ച് കോട്ടയത്ത് വന്നിട്ട് തിരിച്ചു വരുമ്പോൾ നാഗമ്പടം പാലത്തിൽ വെച്ച് ഒരു ആക്സിഡൻ്റ് ഉണ്ടായി. ആക്സിഡൻ്റ് ഉണ്ടായി വണ്ടി വട്ടം കറങ്ങി. അതിൽ നിന്നും പുള്ളി തെറിച്ച് വഴിയിലേക്ക് പാലത്തിൻ്റെ കൈവരിയിൽ അടിച്ച് വീണ് കിടന്നിരുന്നു. അവിടെ നിന്നിരുന്നവർ എടുത്ത് ഹോസ്പിറ്റലിൽ മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. പോകുന്ന വഴി വർത്തമാനം പറയുകയൊക്കെ ചെയ്തിരുന്നു. ഞങ്ങൾ അതിനൊരു പ പതിനഞ്ച് മിനിറ്റ് മുമ്പ് എന്നെ വിളിച്ച് സംസാരിച്ചതാണ്. കോട്ടയത്തിന് ഓട്ടം പോയി തിരിച്ചു വരികയാണെന്നൊക്കെ പറഞ്ഞതുമായിരുന്നു. അതിനുശേഷം മെഡിക്കൽ കോളേജിൽ കൊണ്ടുചെന്നു. പുറമേ നോക്കിയാൽ യാതൊരു കുഴപ്പങ്ങളുമില്ല. പക്ഷേ പുള്ളി പറഞ്ഞു, എനിക്ക് ശ്വാസം മുട്ടുന്നുണ്ട്, എനിക്ക് ചങ്കിന് വേദന, ശ്വാസം മുട്ടലുള്ളതാണ്, ചങ്കിന് വേദന എടുക്കുന്നു എന്ന് പറഞ്ഞു. അവർ ഓക്സിജൻ കൊടുത്തു. സി സ്കാനിങ്ങിനെ കുറിച്ചു സ്കാൻ ചെയ്തു. തലയുടെയും നടുവിൻ്റെയും സ്കാൻ ചെയ്തു. അപ്പോഴേക്കും രാത്രി പതിനൊന്നരയോളമായി. ഡോക്ടർമാർ കാര്യം പറഞ്ഞാൽ ഞങ്ങളെ നോക്കുവാൻ ഒത്തിരി ഡോക്ടർമാർ പലരും വിളിച്ചു പറഞ്ഞിട്ട് വന്നു. അവർ പറയുന്ന റിപ്പോർട്ട് കിട്ടുന്നില്ല, നാളെയേ കിട്ടുകയുള്ളൂ, അതിനുശേഷമേ എന്തെങ്കിലും ചെയ്യാൻ പറ്റുകയുള്ളൂ എന്ന്. അപ്പോഴേക്കും ജീവിത പങ്കാളിയുടെ വയറ് വീർക്കുവാൻ തുടങ്ങി. പുള്ളിക്ക് അന്നേരം നല്ല ബോധമുണ്ടായിരുന്നു. എന്നെ വേറെ എവിടെയെങ്കിലും കൊണ്ടുപോകൂ എന്ന് പറഞ്ഞ്. ഞങ്ങൾ അത്രയും കാര്യമായിട്ട് ഡോക്ടർമാർ നോക്കുന്നതുകൊണ്ട് സത്യമായും ഞങ്ങൾ വേറെ എങ്ങും കൊണ്ടുപോകില്ലായിരുന്നു. പക്ഷേ പുള്ളി തന്നെ കരഞ്ഞു പറയാൻ തുടങ്ങി, എന്നെ എവിടെയെങ്കിലും കൊണ്ടുപോകൂ, എന്നെ എവിടെയെങ്കിലും കൊണ്ടുപോകുന്ന്. അപ്പോൾ ഞാൻ മോൻ പറഞ്ഞു, അമ്മേ നമുക്ക് വേറെ എങ്ങോട്ടാ കാരിത്താസിനെ കൊണ്ടുപോകാമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, വേണ്ട, മെഡിസിറ്റിയിലേക്കാണെങ്കിൽ മാത്രം ഡിസ്ചാർജ് ചെയ്താൽ മതിയെന്ന് പറഞ്ഞു. അങ്ങനെ ഡിസ്ചാർജ് ചെയ്തു. ഞങ്ങൾ ഒന്നരയോടുകൂടി മെഡിസിറ്റിയിലെത്തി. ആംബുലൻസിലുള്ള യാത്ര, വയറിൻ്റെ അസ്വസ്ഥത, പുള്ളി അബോധാവസ്ഥയിലേക്ക് പോയി. ഹോസ്പിറ്റലിൽ ചെന്നപ്പോഴേക്കും ആള് വളരെ ഒരു ക്രിട്ടിക്കൽ സ്റ്റേജായിരുന്നു. വല്ലാത്തൊരവസ്ഥ, ഞങ്ങൾക്ക് കണ്ടു നിൽക്കാൻ പറ്റാത്തൊരു അവസ്ഥ. പെട്ടെന്ന് ഡോക്ടർമാർ സ്കാൻ ചെയ്തു. റിപ്പോർട്ട് വന്നു. വയറിനകത്ത് ആന്തരിക അവയവങ്ങൾക്കെല്ലാം ക്ഷതം സംഭവിച്ചു, കുടൽ മുറിഞ്ഞു, എത്രയും പെട്ടെന്ന് ഓപ്പൺ സർജറി ചെയ്യണം. ഞങ്ങൾക്ക് പെട്ടെന്ന് ഞങ്ങൾ ഈ പോയ വഴിയെല്ലാം എൻ്റെ കയ്യിൽ എൻ്റെ ഉടമ്പടി കാശുരൂപം ഉണ്ടായിരുന്നു. മെഡിക്കൽ കോളേജ് വെച്ച് ഞാൻ കുരിശ് വരയ്ക്കുകയും വിശ്വാസ പ്രമാണം ചെല്ലുകയും പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്തിരുന്നു.
ഈ ഇത് പറഞ്ഞപ്പോഴും ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മയെ കാത്തുകൊള്ളണമേ. പിന്നെ ഡോക്ടർ ഒന്നുകൂടി പറഞ്ഞു, ഈ ഓപ്പറേഷത്തിന് മാത്രം മൂന്ന് ലക്ഷം മുതൽ അഞ്ച് ലക്ഷം രൂപ വരെയാണ് ഈ ഓപ്പറേഷൻ. ഓപ്പൺ സർജറി ചെയ്താലും ഇപ്പം ഞങ്ങൾ ചെയ്ത് വീണ്ടും അത് തുന്നിക്കെട്ടി കഴിയുമ്പോൾ ചിലപ്പോൾ ഒന്നും കൂടി ഓപ്പൺ ചെയ്യേണ്ടി വരുമായിരിക്കും എന്നും പറഞ്ഞു. അപ്പോൾ അമ്മയെ മുറുക്ക പിടിച്ചിട്ട് പറഞ്ഞു, അമ്മയെ കാത്തോണേന്ന്. ഞങ്ങൾ ഈ അഞ്ച് ലക്ഷം രൂപയൊക്കെ മാത്രം ഓപ്പറേഷത്തിൻ്റെ മാത്രമാണ്, പിന്നെ അവിടുത്തെ ട്രീറ്റ്മെൻറ്റിൻ്റെ വേറെയാണ്. ഈ രാത്രിയിൽ ആരോട് ചോദിക്കും? എങ്കിലും എൻ്റെ ബ്രദറും എൻ്റെ മോ മൂത്ത മോനുമായിരുന്നു എൻ്റെ കൂടെ നിന്നിരുന്നത്. ബ്രദർ ഞങ്ങളെ രണ്ടുപേരെയും കൂടെ കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞു, ഒന്നും വിചാരിക്കേണ്ട, ഒപ്പിട്ടോളാൻ പറഞ്ഞു. വിതിൻ സെക്കൻഡിൽ ഞങ്ങൾ ഒപ്പിടുകയും ഓപ്പറേഷത്തിന് അപ്പോഴേക്കും വെന്റിലേറ്ററിലായി ആൾ ഓപ്പറേഷത്തിന് കൊണ്ടുപോയി. നീണ്ട മൂന്ന് മണിക്കൂർ നേരം ഓപ്പറേഷനായിരുന്നു. ആ മൂന്ന് മണിക്കൂറും ഞാൻ അവിടെ അടുത്ത് ആ ഈ തിയേറ്ററിൻ്റെ തൊട്ടടുത്തൊരു നേഴ്സിംഗ് റൂമുണ്ട്, അതിൻ്റെ അവിടെ ഒരു കുഞ്ഞ് സ്റ്റെപ്പ് ഉണ്ടായിരുന്നു. ആ സ്റ്റെപ്പിൽ കൈ വിരിച്ച് പിടിച്ച് ഈ കൊന്തയും പിടിച്ച് അമ്മേ മാതാവേ ഒന്നും വരുത്തരുതേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു. എങ്ങനെയായാലും ഓപ്പറേഷൻ സക്സസ് ആയിരുന്നു. ഞങ്ങളെ ഒരു ആറര ആയപ്പോഴേക്കും കാണിച്ചു. ഞങ്ങൾ കണ്ടു, അബോധാവസ്ഥയിലാണ്, വെന്റിലേറ്ററിലേക്ക് മാറ്റി. പിറ്റേ ദിവസം മുതൽ എല്ലാ ദിവസവും ഓരോരുത്തരെ കാണിക്കുമായിരുന്നു. മോനായിരുന്നു കൂടെ നിന്നത്, കൂടുതൽ സമയവും മോൻ കണ്ടു. അങ്ങനെ ഞാനും കയറി കണ്ടു. ഈ ഉടമ്പടി തൈലം രാവിലെ കൊണ്ടുചെന്ന് കുരിശ് വരച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി ഞാൻ തിരിച്ചു പോരും, മോൻ അവിടെ തന്നെ നിൽക്കും. ആ ഈ ഒമ്പതാം തീയതി ഞങ്ങളുടെ ഇളയ മകൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. വീണ്ടും ഞായറാഴ്ച കുഴപ്പമില്ല. പതിനൊന്നാം തീയതി ഞങ്ങളുടെ രണ്ടാമത്തെ മകൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. പതി ഒരു ഒന്നരയോടുകൂടി ഡോക്ടർ ഇറങ്ങി വന്നിട്ട് പറഞ്ഞു, I C ഇറങ്ങി വന്നിട്ട് മോനെ കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞു, രണ്ട് ഡോക്ടർമാർ അപ്പുറത്തുനിന്നും ഇപ്പുറത്തുനിന്നും വന്ന് അവനെ കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞു, ജോസ് മോനെ, എടാ പപ്പ ഇവിടെ ബി പി എല്ലാം താന്നു, പപ്പ മരുന്നിനോട് പ്രതികരിക്കുന്നില്ല, ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല. രണ്ട് ഡോക്ടർമാർ മുകളിലോട്ട് നോക്കിയിട്ട് പറഞ്ഞു, തമ്പുരാന് മാത്രമേ ഇനി എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ, അറിയിക്കാനുള്ളവരെ എല്ലാം അറിയിച്ചോളാൻ പറഞ്ഞു. ഈ ജീവിത പങ്കാളി ദേവാലയ ശുശ്രൂഷ കൂടിയാണ് ഞങ്ങളുടെ ഇടവക പള്ളിയിൽ. ഉടനെ അവൻ അച്ഛനെയും ഞങ്ങ ഞങ്ങളുടെ സഹോദരങ്ങളെ എല്ലാവരെയും വിവരം അറിയിച്ചു. വെളിയിലുണ്ടായിരുന്നവരും എല്ലാവരും ടിക്കറ്റ് ബുക്ക് ചെയ്തു. എല്ലാവരും പെട്ടെന്ന് പോരാനുള്ള തയ്യാറെടുപ്പുകളായി. ഞാനിത് ഒന്നും അറിയാതെ വീട്ടിൽ ഈ കൊന്തയും പിടിച്ച് കൊന്തയും ചൊല്ലി മാതാവിനോട് പ്രാർത്ഥിച്ചും അങ്ങനെ ഞാൻ വീട്ടിലിരിക്കുകയായിരുന്നു. ഒരു നാല് മണിയായപ്പോൾ എൻ്റെ ഇളയ മകൻ ബാംഗ്ലൂർ പഠിക്കാൻ പോവുകയായിരുന്നു. അവനെ ഞാൻ യാത്രയാക്കി, പോയിട്ട് വാ മോനെ, എക്സാം ആണല്ലോ, പോകാൻ പറഞ്ഞ് പറഞ്ഞു വിട്ടതായിരുന്നു. അവനൊരു നാല് മണിയായപ്പോൾ എന്നെ വിളിച്ച്, അമ്മേ ട്രെയിൻ വരാൻ നേരമായി, ആരോ എന്നെ ഫോൺ വിളിച്ചിട്ട് പറഞ്ഞു ട്രെയിനേ കയറരുത്, ഒരാഴ്ച കഴിഞ്ഞിട്ട് പോകാമെന്ന്. അവൻ എന്നോട് ചോദിച്ചു, അതെന്നാ അമ്മേ? ഞാൻ പറഞ്ഞു, മോനെ എനിക്കറിയില്ല, ചേട്ടായിയെ ഞാൻ ഇച്ചിരി മുമ്പ് കൂടി വിളിച്ചപ്പം ചേട്ടായി കുഴപ്പമില്ലെന്നാ പറഞ്ഞതെന്ന് പറഞ്ഞു. ആ എന്നതായാലും മോൻ ട്രെയിനേ കയറണ്ട, തിരിച്ചു പോരാൻ പറഞ്ഞു.
ഞാൻ എൻ്റെ മോനെ, മൂത്ത മോനെ വിളിച്ചപ്പോൾ അവൻ പറഞ്ഞു, അമ്മേ ഉച്ചയായപ്പോൾ മുതൽ പപ്പാടക്ക് സീരിയസ് ആണ്, അമ്മേനെ അറിയിക്കാത്തതാണ്. ഞാൻ എല്ലാവരെയും വിളിച്ച് പറഞ്ഞു. അവൻ പൊട്ടിക്കരഞ്ഞു. പിന്നെ ഞാനുണ്ട് ഞങ്ങളുടെ വികാരിച്ചനെ വിളിച്ച അച്ഛ. അപ്പോൾ അച്ഛൻ എന്നോട് പറഞ്ഞു, സോഫി ഞാൻ അങ്ങോട്ട് പോവുകയാണ്, ഞാൻ കുഞ്ഞുമോനെ കണ്ടിട്ട് വിവരം എന്നാന്ന് സോഫിയെ വിളിക്കാമെന്ന് പറഞ്ഞു. ഈ മണിക്കൂറുകൾ ഒരു ആറ് മണിക്കൂറോളം ഞാൻ അനുഭവിച്ച വേദന ഞാനല്ല, ഞങ്ങളുടെ നാട് മുഴുവനെന്ന് പറയാം. അത് കഴിഞ്ഞ് ഞാൻ വഴ കരഞ്ഞപ്പോൾ എന്നെ ഹോസ്പിറ്റലിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ഞാൻ ചെല്ലുമ്പോൾ ഒരു നൂറുകണക്കിന് ആൾക്കാർ ഈ അവിടെ എല്ലാം ഇങ്ങനെ തിങ്ങി നിൽക്കുക. എല്ലാവരും പറയുന്നത് മരിച്ചു മരിച്ചു എന്നാണ്. ഇത് കേൾക്കുമ്പം ചെവിക്കാത്തൊരു വല്ലാത്തൊരു പ്രകമ്പനം കൊള്ളുന്ന പോലെയായിരുന്നു. അതിനുശേഷം എന്നെയും കയറ്റി കാണിച്ചു. ചുമ്മാ ഇങ്ങനെ കിടക്കുന്നു, വെന്റിലേറ്റർ ഓ ഇങ്ങനെ ഇത് ചെയ്യുന്നു. അപ്പോൾ ഓരോ അങ്ങനെ കിടക്കുകയാണ്. ഞാൻ കുറേ വിളിച്ച് കരഞ്ഞു, പ്രാർത്ഥിച്ചു, ഈ കാശുരൂപം കൊണ്ട് കുരിശ് വരച്ചു, ഒരനക്കവും ഇല്ല. അപ്പോൾ അവിടെ ഉണ്ടായിരുന്നൊരു കുഞ്ഞ്, ഞാൻ അവനവിടെ വർക്ക് ചെയ്യുന്നതാണ്, അവൻ എന്നെ വിളി വന്ന് വിളിച്ചിട്ട് പറഞ്ഞു, ആൻറ്റി ഇറങ്ങിക്കേ, ഒരു രണ്ട് ദിവസത്തേക്ക് ഈ വെന്റിലേറ്റർ എന്നതായാലും ഓഫ് ചെയ്യത്തില്ല ആൻറ്റി, അതിനുള്ളിൽ ദൈവം നമുക്കൊരു അത്ഭുതം കാണിച്ചു തരും, ആൻറ്റി വെളിയിലിറങ്ങാൻ പറഞ്ഞു. ഞാൻ വെളിയിലിറങ്ങി. അപ്പോൾ ഇങ്ങനെ ആൾക്കാരെല്ലാം എനിക്കിട്ട് നോക്കുവാണ്, കുഞ്ഞുങ്ങൾക്കിട്ട് നോക്കുവാണ്. ഉടനെ ഞാൻ എൻ്റെ മൂത്ത മോനെ വിളിച്ചേട്ടാ നീ എവിടെയാടാന്ന് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞു, അമ്മ ഞാൻ ഈ വെളിയിൽ നിൽപ്പുണ്ട്, ഇനി എനിക്ക് എൻ്റെ പപ്പായെ കാണണ്ട, ഞാനൊരു എട്ട് പ്രാവശ്യം ഇന്ന് കണ്ടതാന്ന് പറഞ്ഞു. അപ്പോൾ മറ്റു രണ്ട് മക്കളോട് ഞാൻ പറഞ്ഞു, വാ മക്കളെ, ഇനി ഒരേ ഒരു ആശ്രയമേ ഉള്ളൂ നമുക്ക്, അമ്മ കാണിച്ചു തരാമെന്ന് പറഞ്ഞു. അവിടുത്തെ ചാപ്പലിൽ ദിവ്യകാരുണ്യം എഴുന്നള്ളിച്ച് വെച്ച ആരാധനയുണ്ടായിരുന്നു. ഞാനവിടെ ചെന്നു. മക്കൾ രണ്ടുപേരും എൻ്റെ അപ്പുറേ ഇപ്പുറേയും കൈവിരിച്ച് പിടിച്ചു നിന്ന് പ്രാർത്ഥിച്ചു. ഞാൻ ഈ അൾത്താരയിലേക്ക് കമന്ന് കടന്നിട്ട് ഈശോയോട് ചോദിച്ചു, ഈശോയെ, എത്രയോ ബലിപീഠങ്ങൾ ഒരുക്കി എൻ്റെ ജീവിത പങ്കാളിയെ നീ പെട്ടെന്ന് എന്നിൽ നിന്ന് തട്ടിയെടുക്കരുതേ. അത് ഞങ്ങളുടെ ഇരുപത്തഞ്ചാം വിവാഹ വാർഷികവും കൂടിയാണ് ഈ വർഷം. ഇരുപത്തഞ്ച് വർഷം ആ ഒരു ദിവസം ഞാൻ ഒത്തിരി ആഗ്രഹിച്ച് സ്വപ്നം കണ്ടതായിരുന്നല്ലോ ഈശോയെ, നീ എന്നതായി ചെയ്യുന്നതെന്ന് ചോദിച്ചു. അമ്മയോട് ഞാൻ പറഞ്ഞു, അമ്മേ ഇനി എന്തെങ്കിലും വന്നാൽ ഞാൻ അമ്മയുടെ പടിക്കൽ വരില്ലമ്മേ എന്ന് പറഞ്ഞു. അന്നേരം അങ്ങനെ ഇരിക്കുമ്പോൾ എൻ്റെ ഒരു സിസ്റ്റർ ആൻറ്റി ഫോൺ വിളിച്ചിട്ട് പറഞ്ഞു, നാത്തൂനോട് പറഞ്ഞെടി, അവളോട് പറ, അവനൊരു രോഗിലേപനം കൊടുക്ക്, അവനൊന്നും സംഭവിക്കില്ല. അപ്പോൾ ഒറീസയിലും മധ്യപ്രദേശിലും പാലാരൂപതയുടെ മിക്ക പള്ളികളിലും മഠങ്ങളിലും പ്രാർത്ഥനകളായിരുന്നു, ആരാധനയായിരുന്നു. ഉടനെ എന്നോട് ചോദിച്ചു, ചേച്ചി എങ്ങനെയാ അളിയനുമോ രോഗിലേപനം കൊടുക്കാവോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, എനിക്ക് എൻ്റെ കുഞ്ഞുമോനെ തിരിച്ചു കിട്ടുമെങ്കിൽ ഞാൻ എന്നാ വേണേലും ചെയ്യാമെന്ന് പറഞ്ഞു. അങ്കി ചേച്ചിക്ക് വിശ്വാസമുള്ള അച്ഛനെ വിളിക്കാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു, അതെൻ്റെ വികാരിയച്ഛനാന്ന് പറഞ്ഞു. അച്ഛനെ ഞാൻ വിളിച്ചു. അച്ഛൻ പെട്ടെന്ന് ഫോണെടുത്ത് എന്നാ സോഫി എന്ന് ചോദിച്ചു. കാരണം അച്ഛൻ അന്നേരം കണ്ടിട്ടങ്ങ് പോയതേ ഉള്ളായിരുന്നു. അപ്പം ഞാൻ ചോദിച്ചു, അച്ഛാ കുഞ്ഞുമാന് രോഗിലേപനം കൊടുക്കാവോ എന്ന് ചോദിച്ചു. അച്ഛൻ പറഞ്ഞു, അതിനെന്നാ കൊടുക്കാവല്ലോ, ഞാൻ വരണോ, മെഡിസിറ്റിയിലെ ഡോക്ടർമാർ പോരെ എന്ന് ചോദി അച്ഛന്മാർ പോരെ എന്ന് ചോദിച്ചു. വേണ്ട, അച്ഛൻ തന്നെ വരണോ എന്ന് പറഞ്ഞു.
ഒരു പത്ത് പത്ത് മിനിറ്റിനുള്ളിൽ അച്ഛൻ അവിടെ വന്നു. അപ്പോഴും ഞാൻ ചാപ്പലിൽ, ഞാനും മക്കളും ചാപ്പലിൽ തന്നെയായിരുന്നു. അച്ഛൻ വന്നു, രോഗീലേപനം കൊടുത്തു. അപ്പോൾ അച്ഛൻ വന്നപ്പോൾ എന്നെ വിളിച്ചു, അച്ഛനും സിസ്റ്റേഴ്സും വന്നിട്ടുണ്ട്, ചേച്ചിയോട് കയറി വരാൻ പറയുന്നെന്ന് പറഞ്ഞു. ഞാൻ ഇങ്ങനെ ആ ഐ സിയുവിൻ്റെ വാതിക്കൽ നിന്നു. അച്ഛൻ തിരിച്ചിറങ്ങി വന്നിട്ട് അച്ഛൻ എന്നോട് പറഞ്ഞതാണ്, സോഫി ഇനി ഒന്നും പേടിക്കണ്ട, ദൈവം ഇടപെട്ടു, കുഞ്ഞുമാൻ കുറച്ച് ദിവസം അവിടെ കിടക്കുമായിരിക്കും, എങ്കിലും കുഞ്ഞുമാനെ തിരിച്ചു തരുമെന്ന്. അത് സത്യമുള്ള വാക്കായിരുന്നു. ഒമ്പത് ദിവസം, അതിലെട്ട് ദിവസവും വെന്റിലേറ്ററിലായിരുന്നു. ഒരു ദിവസം മാത്രമേ I C വെന്റിലേറ്ററിലല്ലാതെ കടന്നുള്ളൂ. ഒമ്പതാമത്തെ ദിവസം വെന്റിലേ ആ I C വിന്ന് വെളിയിലിറക്കി തരുകയും ചെയ്തായിരുന്നു. ഈ ഒമ്പത് ദിവസം വെന്റിലേറ്ററിൽ കടന്നെങ്കിലും ഓരോ കുഴപ്പവും ഇല്ലാതെ ഓപ്പൺ സർജറി ചെയ്തു. ആ മുറിവുകളും എല്ലാം കരിച്ചു. ദൈവം എനിക്ക് തന്ന എൻ്റെ ജീവിത പങ്കാളിയാണ് ഈ നിൽക്കുന്നത്. അതിനുശേഷം ഞങ്ങൾ വെളിയിൽ റൂമിലോട്ട് മാറ്റി. റൂമിലോട്ട് മാറ്റിയപ്പം ഞങ്ങളെ നോക്കിക്കൊണ്ടിരുന്ന ഡോക്ടർക്ക് രണ്ട് ദിവസം ലീവായിരുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, അമ്മേ ഞാൻ വെളിയിൽ റൂമിലാക്കിയിട്ട് പൊക്കോളാം, ഞാൻ രണ്ട് ദിവസം കഴിഞ്ഞേ വരുവുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ റൂമിലോട്ട് മാറ്റി. അതിൻ്റെ രണ്ടാമത്തെ ദിവസം ഡോക്ടർ നേഴ്സിംഗ് റൂമിലോട്ട് വിളിച്ചിട്ട് ചോദിച്ചു, എങ്ങനെയുണ്ട് പേഷ്യൻസൊക്കെ എന്ന് ചോദിച്ചപ്പം പറഞ്ഞു, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് പറഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു, എനിക്ക് മാത്യു ജോസഫിന് എങ്ങനെയുണ്ടെന്നാണ് അറിയണ്ടേ എന്ന് പറഞ്ഞു. ഉടനെ അവർ പറഞ്ഞു, അയ്യോ സാറേ നാളെ ഡിസ്ചാർജ് ആണല്ലോ എന്ന് പറഞ്ഞു. ഏ എന്ന് ഡോക്ടർ പെട്ടെന്ന് ഒരു ഞെട്ടലോടെ പറഞ്ഞിട്ട് പറഞ്ഞു, എൻ്റെ കൈ കൊണ്ട് ഫോൺ തരാൻ പറഞ്ഞു. അപ്പം ഞാൻ ഡോക്ടർ എന്നോട് പറഞ്ഞു, അമ്മേ ഞാനാ എന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു, ഡോക്ടറെ സാർ എവിടെയാ സാറേ എന്ന് ചോദിച്ചു. പറഞ്ഞു, ഞാനൊരു പുറത്തൊരു അത്യാവശ്യത്തിന് പോയതായിരുന്നു, ഞാൻ നാളെ ഹോസ്പിറ്റലിൽ വരും, വന്നതിന് ശേഷമേ നിങ്ങൾ ഡിസ്ചാർജ് ആയി പോകാവൂ എന്ന് പറഞ്ഞു. സാറിനെ കണ്ടിട്ടേ ഞങ്ങൾ പോകൂ എന്ന് പറയുകയും ചെയ്തു. പിറ്റേ ദിവസം സാറ് വന്നിട്ട് രണ്ട് കൈയും കൂപ്പി പിടിച്ചിട്ട് ഇങ്ങനെ നിന്നിട്ട് പറഞ്ഞു, മാത്യു ചേട്ടാ ഇങ്ങനെയൊന്നും ആരും ഇവിടുന്ന് എഴുന്നേറ്റ് പോയിട്ടില്ല കേട്ടോ, ഇത് തമ്പുരാൻ്റെ വലിയ കൃപയാണെന്ന് പറഞ്ഞു. അത് സത്യമായിട്ടും മാതാവും ഈശോയുടെയും വലിയ കൃപയായിരുന്നു. അങ്ങനെ ഈ എൻ്റെ ജീവിത പങ്കാളിയെ എനിക്കെൻ്റെ ഈശോയും എൻ്റെ മാതാവും തിരിച്ചു തന്നു. ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തപ്പോൾ എൻ്റെ ആദ്യത്തെ നിയോഗം എൻ്റെ മോനൊരു ജോലിക്ക് വേണ്ടിയിട്ടായിരുന്നു. ഒന്നൊന്നര വർഷമായി ഞങ്ങൾ അവനെ വിദേശത്ത് പോകാനും വേണ്ടി ഒരുങ്ങ ഒരുക്കുന്നു. ഒന്ന് ഒരു പ്രാവശ്യം ദുബായിൽ പോയി മൂന്നാല് ലക്ഷം രൂപ കളഞ്ഞു, തിരിച്ചു വന്നു. അതുപോലെ തന്നെ ഈ ഏഴ് ലക്ഷം രൂപ മെഡിസിറ്റിയിലായെങ്കിൽ അത് ഞങ്ങളുടെ കൂടപ്പുറപ്പുകളും ഞങ്ങളുടെ ഇടവക ജനങ്ങളും തന്ന ആ ഏഴ് ലക്ഷം രൂപയും തന്ന് ഞങ്ങളെ സഹായിച്ചു. അതാണ് ഏറ്റവും വലിയൊരു അത്ഭുതം. ഞങ്ങൾക്കതിൻ്റെ അകത്ത് ഒരു രൂപ പോലും കടം ആരും വരുത്തി വെച്ചില്ല. പിന്നീട് എൻ്റെ കുഞ്ഞിൻ്റെ ജോലിയുടെ കാര്യം, അത് കഴിഞ്ഞ് ജൂലൈ മാസം ഞങ്ങൾ പത്ത് ലക്ഷം രൂപ ലോണെടുത്ത് കോപ്പറേറ്റീവ് ബാങ്കിൽ നിന്ന് ലോണെടുത്ത് ബാങ്കിൽ ഇട്ടിരിക്കുവാണ് ഇവന് അയർലൻഡിന് പോകാനും വേണ്ടിയിട്ട്. ഓരോരോ തടസ്സങ്ങൾ കാരണവും അവൻ അയർലൻഡിന് പോകാൻ സാധിച്ചില്ല.
ഈ പപ്പായുടെ ആക്സിഡൻറ്റ് കഴിഞ്ഞു. ആ ഡിസംബർ ഇരുപത്തൊമ്പതാം തീയതി അവൻ്റെ പേപ്പറുകളെല്ലാം ശരിയായി. അവൻ ജനുവരി ഇരുപത്തിനാലാം തീയതി അയർലൻഡിലേക്ക് പോയി. അവിടെ രണ്ട് മാസം കഴിഞ്ഞാണ് ജോലിയിൽ കയറിയെങ്കിലും നന്നായി ജോലിയിൽ കയറി എല്ലാ കാര്യങ്ങളും ദൈവമാതാവും ഈശോയും ഞങ്ങളെ അനുഗ്രഹിച്ചു കൊണ്ടിരിക്കുകയാണ്. മൂന്നാമതൊരു സാക്ഷി എന്ന് പറയുന്നത് എൻ്റെ സഹോദരിയുടെ മകന്, അവൻ വളരെ താമസിച്ചാണ് വിവാഹം കഴിച്ചത്. അവൻ്റെ അവൻ്റെ അമ്മ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുകയും സാക്ഷ്യം പറയുകയൊക്കെ ചെയ്തായിരുന്നു. പക്ഷേ അവർക്ക് മക്കളില്ലായിരുന്നു. ഞങ്ങളുടെ ഏറ്റവും വലിയ വേദനയായിരുന്നു. ഞങ്ങളുടെ മൂത്ത മകനുമാണ് അവന്. അവനൊരു കുഞ്ഞില്ലാത്തതിൻ്റെ സങ്കടം ഞങ്ങൾക്കെല്ലാവർക്കും വളരെ വലുതായിരുന്നു. മാതാവിനോട് ഉടമ്പടി ഞാൻ ആ നിയോഗം വെച്ച് പ്രാർത്ഥിക്കുകയും ഞങ്ങളെല്ലാവരും പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ഈ ഫെബ്രുവരിയിൽ അവനൊരു ആൺകുഞ്ഞിനെ നൽകി ദൈവം അനുഗ്രഹിച്ചു. അവരിപ്പോൾ അമേരിക്കയിലാണ്. അവിടെ നിന്ന് വരുമ്പോൾ കുഞ്ഞുമായി ഇവിടെ വന്ന് സാക്ഷ്യം പറയുന്നതുമാണ്. ഇത്രയും വലിയ അനുഗ്രഹങ്ങൾ തന്ന് ഇനിയും ഒരുപാടുണ്ട്. അമ്മയെ വിളിക്കുമ്പോൾ, സങ്കടപ്പെടുമ്പോൾ, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ എല്ലാം അമ്മ ഞങ്ങളെ ഒരുപാട് അനുഗ്രഹിക്കുന്നുണ്ട്. അമ്മയ്ക്കും ദൈവമാതാവിനും ഒരായിരം നന്ദി പറയുന്നു.
കരങ്ങളടിച്ച് നമുക്ക് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം. ഈ സഹോദരിയുടെ സാക്ഷ്യത്തിൽ നിന്ന് വ്യക്തമാണ്, ഈ സഹോദരിയാണ് കൃപാസനത്തോട് കടന്നു വന്ന മരിയൻ ഉടമ്പടിയിൽ മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ ഹസ്ബൻഡിൻ്റെ ദേവാലയ ശുശ്രൂഷയായിരുന്ന ഈ ഹസ്ബൻഡിൻ്റെ ആ ഒരു പ്രേക്ഷിത പ്രവർത്തനങ്ങളും ഈ ഒരു റിക്കവറി റിക്കവറിക്ക് എങ്ങനെ സഹായിച്ചു എന്നാണ് വൈഫ് വ്യക്തമായിട്ട് നമ്മളോട് പങ്കുവച്ചത്. ലൂക്കായുടെ സുവിശേഷത്തിൽ നമ്മളത് വായിക്കുന്നുണ്ട്. ശതാധിപതിൻ്റെ ഭൃത്യനെ സുഖപ്പെടുത്താൻ വേണ്ടിയിട്ട് യഹൂദ പ്രമാണികളെ ഈശോയുടെ അടുത്തോട്ട് പറഞ്ഞു വിടുമ്പോൾ അവർ ഈശോനെ ഈശോയോട് ഈ ഭൃത്യനെ പറ്റി ഇൻട്ര ഈ ശതാധിപനെ പറ്റി ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന ഇപ്രകാരമാണ്: ഭൃത്യന് സൗഖ്യം കൊടുക്കാൻ വേണ്ടിയിട്ട് അവൻ ഇത് ചെയ്തു കൊടുക്കാൻ അർഹനാണ്, കാരണം അവൻ നമ്മുടെ ഈ ജനത്തെ സ്നേഹിക്കുന്നു, നമുക്കൊരു സിനഗോഗ് പണിയിച്ചു തരികയും ചെയ്തിട്ടുണ്ട്. ലൂക്കായുടെ സുവിശേഷം ഏഴാം അധ്യായം അഞ്ചാം തിരുവചനം. അപ്പം നമ്മുടെ ജീവിതത്തിലൊക്കെ നമ്മൾ ചെയ്യുന്ന ഓരോരോ പ്രേക്ഷിത പ്രവർത്തനങ്ങളും ദൈവവേലയും എല്ലാം എങ്ങനെയാണ് ഒരു അത്യാവശ്യ ഘട്ടത്തിൽ മരണത്തിൻ്റെ മുഖത്ത് നമ്മളെ സഹായിക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു തെളിവ് കൂടിയാണ് ഈ ഒരു സാക്ഷ്യം. ഏറെ പ്രത്യേകിച്ച് ഈ സഹോദരി പറഞ്ഞതുപോലെ മരിയൻ ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിച്ചത് വഴി കൂടിയിട്ടാണ് ഈ ഒരു സൗഖ്യം ലഭിച്ചത് എന്ന് വെളിവാക്കാൻ വേണ്ടിയിട്ട് രണ്ട് കാര്യങ്ങൾ ഈ സാക്ഷ്യത്തിൽ നമ്മളോട് പങ്കുവയ്ക്കുകയുണ്ടായി. ഒന്ന്, ഈ സഹോദരി തന്നെ വിശ്വാസ പ്രമാണം ചൊല്ലി കാശുരൂപം വെച്ച് പ്രാർത്ഥിച്ചു. അവിടെ പ്രത്യേകിച്ച് ഒരു അടയാളവും കണ്ടില്ല എന്ന് സഹോദരി പറഞ്ഞു. പക്ഷേ ഇറങ്ങാൻ നേരം കൂടെ ഉണ്ടായിരുന്ന I C U staff പറഞ്ഞു, സി സഹോദരിയോട് പറഞ്ഞു, നിങ്ങളുടെ ഭർത്താവ് കുറച്ച് ദിവസം ഇവിടെ കിടക്കുമെന്നുള്ളൂ, പക്ഷേ സുഖപ്പെട്ട് തിരിച്ചു വരും. പിന്നീട് വികാരിയും അത് തന്നെയാണ് പറയുന്നത്. രോഗിലേപന ശുശ്രൂഷ കൊടുത്തതിന് ശേഷം നമുക്കറിയാം, രോഗിലേപന ശുശ്രൂഷ എന്ന് പറയുന്നത് രോഗിയെ സൗഖ്യത്തിലേക്ക് ആനയിക്കുന്നൊരു ശുശ്രൂഷയാണ്. നമ്മുടെയൊക്കെ തെറ്റിദ്ധാരണ കാരണം പലരും വിചാരിച്ചിരിക്കുന്നത് അവസാനത്തെ ആ ഒരു ശ്വാസം വലിക്കുന്നതിന് മുമ്പ് കൊടുക്കുന്ന ഒരു കൂതാശയാണെന്നാണ് പലരും തെറ്റിദ്ധരിച്ച് വെച്ചിരിക്കുന്നത്. പക്ഷെ അങ്ങനെയല്ല. രോഗീലേപനം എന്ന കൂതാശ വിശുദ്ധ യാക്കോബ് ശ്ലീഹായുടെ ലേഖനത്തിൽ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്, നിങ്ങളുടെ സഭയിൽ അല്ലെങ്കിൽ നിങ്ങളുടെ കൂട്ടായ്മയിൽ ആരെങ്കിലും രോഗിയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ശ്രേഷ്ഠനെ വിളിക്കട്ടെ, അവൻ തൈലം പൂശി പ്രാർത്ഥിക്കട്ടെ എന്നാണ് പറഞ്ഞത്. ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛനും ഇവിടെ ചെയ്യുന്നത് തന്നെയാണ്. നമുക്കെല്ലാം തരുന്നത് ഉടമ്പടി തൈലമാണ്, വിശ്വാസത്തോടെ പ്രയോഗിക്കാൻ ഇവിടെ നിന്ന് നേർച്ച വസ്തുവായിട്ട് തരുന്നത്. ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛൻ അൾത്താരയിൽ ഉപയോഗിക്കുന്നത് ഈ രോഗിലേപനത്തിന് ഉപയോഗിക്കുന്ന സൈത്താണ്. അപ്പോൾ ഈ അച്ഛനും പ്രാർത്ഥിച്ച് ഇത് തന്നെയാണ് മറുപടി പറഞ്ഞത്. ഹസ്ബൻഡ് എഴുന്നേറ്റ് വരും, അതുപോലെ തന്നെ ഡോക്ടറെ പോലും അത്ഭുതപ്പെടുത്തിക്കൊണ്ടാണ് ഈ സഹോദരൻ ജീവനിലേക്ക് തിരിച്ചു വരുന്നത്. ദൈവമാതാവിൻ്റെ പ്രത്യേക മധ്യസ്ഥ വഴി ഈ കുടുംബത്തിൽ ലഭിച്ച ചെറുതും വലുതുമായിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങൾക്കും ഒരിക്കൽ കൂടി കരങ്ങളടിച്ച് നമുക്ക് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം. അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.